അത്യാദരണീയരായ സയ്യിദ് അവറുകൾ, മഹല്ല് ഖത്തീബ് സൈഫുദ്ദീൻ സഖാഫി ഉസ്താദ്, മുസ്തഫ നദ്വി ഉസ്താദ്, അതുപോലെ തോട്ടായി ഉസ്താദുമാർ, മറ്റുള്ള പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, സഹോദര സഹോദരിമാരെ, അള്ളാഹുവിൻ്റെ വലിയ അനുഗ്രഹം കൊണ്ട് ഈ പ്രദേശത്തുകാരുടെ ഒരുപാട് കാലത്തെ അഭിലാഷമാണ് ഇവിടെ ഇങ്ങനെ ഒരു പള്ളി വരിക എന്നത്. പരിസരത്തുള്ള ആളുകൾക്ക് ജമാഅത്തായിട്ട് നിസ്കരിക്കാനും ദീനിയായ കാര്യങ്ങൾ നടത്തിക്കൊണ്ടുപോകാനുമൊക്കെ ഈ പ്രദേശത്ത് ദീനിയായ ഒരു ചൈതന്യം ഉണ്ടാക്കിയെടുക്കാൻ ഒരു കേന്ദ്രം എന്ന നിലക്കുകൂടി ഒരു പള്ളി ഇവിടെ ആവശ്യമാണ് എന്ന ഒരുപാട് കാലത്തെ ചർച്ചക്കൊടുവിൽ അള്ളാഹുവിൻ്റെ അനുഗ്രഹം കൊണ്ട് ഈ ദിവസത്തിൽ സന്തോഷത്തോടുകൂടെ അതിൻ്റെ ഉദ്ഘാടന കർമ്മം ഇവിടെ നിർവഹിക്കപ്പെടുകയാണ്. ഈ സമയത്ത് പ്രത്യേകമായി ഓർക്കേണ്ട, പ്രത്യേകമായി പറയേണ്ട പല വ്യക്തിത്വങ്ങളും ഇവിടെ ഉണ്ട് എന്നത് നമുക്കൊക്കെ അറിയാം. പ്രത്യേകിച്ച് നമ്മുടെ ഈ പള്ളിക്ക് സ്ഥലം വഖഫ് ചെയ്തു തന്നത് ബഹുമാനപ്പെട്ട റഷീദ് കെയാണ്. ഒരുപാട് കാലം മുമ്പ് തന്നെ അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ഉണ്ടായിരുന്ന ഒരാശയമായിരുന്നു ഒരു പള്ളിക്ക് വേണ്ടി കുറഞ്ഞ സ്ഥലം കൊടുത്ത് ഒരു പള്ളി അതിൽ നിർമ്മിക്കണമെന്ന ആഗ്രഹം. അത് ഇവിടെയാകണം എന്നും അദ്ദേഹത്തിൻ്റെ ഒരു താല്പര്യമായിരുന്നു. അതനുസരിച്ച് അദ്ദേഹത്തിൻ്റെ മരണപ്പെട്ടു പോയ ഉമ്മയുടെയും ഉപ്പയുടെയും ഒക്കെ പേരിൽ അദ്ദേഹം നിയ്യത്ത് ചെയ്തുകൊണ്ട് ഇവിടെ ഈ സ്ഥലം നല്ല, ഏറ്റവും നല്ല കണ്ണായ സ്ഥലം എന്ന് തന്നെ നമുക്ക് പറയാൻ പറ്റുന്ന ഈ സ്ഥലം അദ്ദേഹം അള്ളാഹുവിൻ്റെ പള്ളിയാക്കാൻ വേണ്ടി വിട്ടുതന്നു എന്നത് അള്ളാഹു തആല അദ്ദേഹത്തിന് നൽകിയ വലിയ തൗഫീഖാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് സ്വീകരിക്കുമാറാവട്ടെ.
ഇങ്ങനെ ഒരു പള്ളിയുടെ ചർച്ച വരുമ്പോൾ ഈ നാട്ടുകാരായ ചെറുപ്പക്കാരായ സ്വദേശത്തും വിദേശത്തുമുള്ള ഒരുപാട് ആളുകൾ ഈ നാട്ടുകാർ മാത്രം തന്നെ കാര്യമായി ഇതിനു വേണ്ടി മുന്നിട്ടിറങ്ങുകയും സാമ്പത്തികമായും ശാരീരികമായും മാനസികമായും വളരെയധികം ഊർജ്ജസ്വലതയോടുകൂടെ ഈ റമദാനിൻ്റെ മുമ്പ് ഇത് തുടങ്ങണം, ഇത് തുറക്കണം എന്ന നിയ്യത്തോടുകൂടെ വളരെ ആത്മാർത്ഥമായി പ്രവർത്തിച്ചപ്പോൾ അതിൻ്റെ ഫലം കാണുകയായിരുന്നു. ധാരാളം ആളുകൾ ഇതിലേക്ക് സംഭാവന നൽകിയിട്ടുണ്ട്. എല്ലാവരുടെയും പേര് പറയുക എന്നത് ഇവിടെ സാധ്യമല്ലാത്തതുകൊണ്ട്, സമയക്കുറവ് ഉണ്ടായതുകൊണ്ട് അതിലേക്ക് കടക്കുന്നില്ല. ഒരുപാട് ആളുകൾ പ്രത്യേകം വലിയ വലിയ സംഖ്യകൾ ഇതിലേക്ക് നൽകി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി ആവശ്യപ്പെട്ടിട്ടുണ്ട്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവരിൽ നിന്നൊക്കെ ജാരിയായ സദഖയായി ഇതിനെ കബൂലാക്കുമാറാവട്ടെ. ഈ പള്ളിയുടെ മറ്റു ഇതിൻ്റെ മൈക്ക് ഒരു വ്യക്തി സ്പോൺസർ ചെയ്തതാണ്. അതുപോലെ തന്നെ AC, അതുപോലെ AC മറ്റൊരു വ്യക്തി തന്നതാണ്. AC തന്ന വ്യക്തി തന്നെ ഒരുപാട് സംഭാവനയും ഇതിലേക്ക് തന്നിട്ടുണ്ട്, നമ്മുടെ താരിസ്. അതുപോലെ തന്നെ ഈ കാർപ്പറ്റ് ഒരു വ്യക്തി സ്പോൺസർ ചെയ്തതാണ്. ഇങ്ങനെ പറയാൻ ഒരുപാട് ആളുകൾ ഉണ്ട്. ഇൻഷാ അല്ലാഹ് എല്ലാവർക്കും വേണ്ടിയും പരിപാടിയുടെ അവസാനത്തിൽ ബഹുമാന്യരായ തങ്ങളവറുകൾ ദുആ ചെയ്യുമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. പിന്നെ ഇവിടെ ഇങ്ങനെ ഒരു ഉദ്ഘാടന ചടങ്ങും സന്തോഷവുമൊക്കെ ഉണ്ടാകുമ്പോൾ നമ്മോടൊപ്പം പങ്കുചേരാൻ വേണ്ടി ഇവിടുത്തെ അമുസ്ലിങ്ങളായ സഹോദരങ്ങൾ ഇവിടേക്ക് ചീർണി കൊണ്ടുവന്നവരുണ്ട്. അലുവയും ഈത്തപ്പഴവും അതുപോലെയുള്ള ഫ്രൂട്ട്സുകളും ചീരണികളുമൊക്കെ കൊണ്ടുവന്നു തന്ന ഒരു നായരുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഷാജി നല്ലൊരു സംഭാവന ഈ പരിപാടിയിലേക്ക് തന്നിട്ടുണ്ട്. അവരൊക്കെ നമ്മിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് നമ്മുടെ പ്രാർത്ഥനയാണ്. അവർക്കൊക്കെ വേണ്ടി നാം പ്രാർത്ഥിക്കേണ്ടതുണ്ട്. ഇങ്ങനെ ഒരുപാട് ആളുകൾ ഇതിനു വേണ്ടി അഹോരാത്രം ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് ഇതിൻ്റെ ഭാരവാഹികളായ കമ്മിറ്റി ഭാരവാഹികൾ, പ്രത്യേകിച്ച് ആരെയും പേരെടുത്ത് പറയുന്നില്ല. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് എല്ലാവർക്കും അർഹിക്കുന്ന പ്രതിഫലം അള്ളാഹുവിൻ്റെ ഭവനത്തിന് വേണ്ടി ചെലവഴിച്ച സമയങ്ങളിലും അതുപോലെ തന്നെ സമ്പത്തിലും ചിന്തയിലും എല്ലാം അള്ളാഹു തആല വലിയ പ്രതിഫലം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ഖിയാമത്ത് നാൾ വരെ നല്ല നിലയിൽ സന്തോഷത്തോടെ റാഹത്തോടുകൂടെ ഇമാരത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന് പ്രത്യേകം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അള്ളാഹ് ഇവിടെ ചെറിയ ഒരു ചടങ്ങ് നടക്കുകയാണ്. ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ അതിൻ്റെ അധ്യക്ഷത വഹിക്കും. അതുപോലെ തന്നെ ഇവിടെ ഉസ്താദുമാരുണ്ട്.
ഇവിടെ ഉദ്ഘാടനം നിർവഹിച്ചുകൊണ്ട് ബഹുമാനപ്പെട്ട മുസ്തഫ നദ്വി ഉസ്താദ്, ബഹുമാനപ്പെട്ട അത്തിപ്പറ്റ ഉസ്താദിന്റെ മരുമകൻ കൂടിയാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ ദീർഘായുസ്സും ആഫിയത്തും ദീനിന്റെ ത്വാഅത്തിലായി നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മുടെ തോട്ടായി ഫൈസി ഉസ്താദ്, അതുപോലെ തന്നെ തോട്ടായി മദ്രസയിലെ സദറും ഐരാനി മഹലിലെ ഖത്തീബുമായ ഫൈസി ഉസ്താദുണ്ട്. അതുപോലെ തന്നെ മൂസ ഉസ്താദുണ്ട്, തോട്ടായി ഇമാമു കൂടിയായ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് അവർക്കൊക്കെ ദീനിന്റെ ഖിദ്മത്തിൽ അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും നൽകുമാറാവട്ടെ. ഇൻഷാ അള്ളാഹ് ഈ യോഗത്തിന്റെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്നത് ബഹുമാനപ്പെട്ട നമുക്കേവർക്കും സുപരിചിതനായ ഈ പ്രദേശത്ത് ഒരുപാട് കാലം ദീനി ഖിദ്മത്തിലായിട്ട് ചെലവഴിച്ച ഒരുപാട് ശിഷ്യസമ്പത്ത് ഈ മേഖലകളിലൊക്കെ ഉള്ള, ഈ പ്രദേശങ്ങളിലൊക്കെ ഉള്ള നമുക്കേവർക്കും ഒഴിച്ചുകൂടാനാവാത്ത ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾ ഇതിന്റെ അധ്യക്ഷത വഹിക്കും. അവസാനം പ്രാർത്ഥന നടത്തും. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്ത് നൽകുമാറാവട്ടെ, ദീർഘായുസ് നൽകുമാറാവട്ടെ. ഒരുപാട് കാലം ദീനിന് ഖിദ്മത്ത് ചെയ്യാനുള്ള സൗഭാഗ്യം ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ നമുക്ക് വേണ്ട ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്നത് ബഹുമാനപ്പെട്ട നമ്മുടെ മഹല്ല ഖത്തീബ് കൂടിയായ ബഹുമാനപ്പെട്ട സൈഫുദ്ദീൻ സഖാഫി ഉസ്താദ് അവറുകളാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് പരിശുദ്ധ ദീനിന്റെ ഖിദ്മത്തിലായി അള്ളാഹു ദീർഘായുസ്സും ആഫിയത്തും ആയുരാരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ എന്ന ദുആ എല്ലാവർക്കും സ്വാഗതമായി ആശംസിക്കുകയാണ്. അതുപോലെ തന്നെ ഇവിടെ വളരെ സന്തോഷത്തോടുകൂടെ ഇവിടെ എത്തിച്ചേർന്ന പല പ്രദേശങ്ങളിലുമുള്ള കാരണവന്മാർ, സഹോദരന്മാർ എല്ലാവരെയും ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നതോടൊപ്പം ഈ വേദിയിൽ വളരെയധികം ആത്മാർത്ഥമായി സന്തോഷത്തോടുകൂടെ പങ്കെടുക്കാൻ അതിയായി ആഗ്രഹിച്ച പലരും വീട്ടിൽ വിശ്രമത്തിലാണ്. ബഹുമാനപ്പെട്ട നമ്മുടെ CP കുഞ്ഞാപ്പുവാക്ക ഈ അടുത്ത് ഒരു ചെറിയ വീഴൽ ഉണ്ടായി, ഒരു ചെറിയ പരിക്ക് പറ്റി വീട്ടിൽ വിശ്രമത്തിലാണ്. ഇന്ന് വണ്ടിയിൽ വന്ന് ഇവിടേക്കൊന്ന് വന്ന് കണ്ട് പോയതാണ്. അള്ളാഹു തആല ആഫിയത്ത് നൽകുമാറാവട്ടെ. വലിയ സന്തോഷത്തോടുകൂടെ പള്ളിയുടെ ഉദ്ഘാടനത്തിൽ പങ്കെടുക്കണമെന്ന വലിയ സന്തോഷത്തോടുകൂടെ കാത്തിരുന്ന വ്യക്തിത്വമാണ്. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ആഫിയത്ത് നൽകുമാറാവട്ടെ. പള്ളിയിൽ വന്ന് ജമാഅത്തായിട്ട് ജമാഅത്തിൽ പങ്കെടുക്കാനുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ നമ്മുടെ KP Moideenkutty കാക്ക സുഖമില്ലാതെ വിശ്രമത്തിലാണ്. അവരും തന്നെ ഈ പള്ളിയുടെ പണി തുടങ്ങുമ്പോഴൊക്കെ ഇവിടെ വന്ന് വളരെ സന്തോഷത്തോടു കൂടെ ഇതുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടിരുന്ന ആളുകളാണ്. അതുപോലെ നമ്മുടെ കാപ്പാട്ട് ബാവാക്ക തുടങ്ങിയ പലരും വിശ്രമത്തിലാണ്. അവരൊക്കെ മാനസികമായിട്ട് ഈ സംരംഭത്തോട്, പള്ളിയോട് വല്ലാതെ അടുത്തു നിൽക്കുന്ന ആളുകളാണ്. അള്ളാഹു തആല അവർക്കൊക്കെ ആഫിയത്തും ആയുരാരോഗ്യവും പ്രദാനം ചെയ്യുമാറാവട്ടെ. അതുപോലെ തന്നെ വിദേശികളായ പ്രവാസികളായ സുഹൃത്തുക്കൾ എപ്പോഴും ഇതിനെക്കുറിച്ച് അന്വേഷിച്ചു കൊണ്ടിരിക്കുന്നവരാണ്. അള്ളാഹു തആല അവർക്കൊക്കെ വലിയ സന്തോഷവും റാഹത്തും നൽകുമാറാവട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് എല്ലാവരെയും ഈ വേദിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്തുകൊണ്ട് ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകളെ അധ്യക്ഷ സ്ഥാനത്തേക്ക് ക്ഷണിച്ച് ഞാൻ നിർത്തുന്നു. ബഹുമാനപ്പെട്ട മുസ്തഫ നദവി ഉസ്താദിനെ ഈ പരിപാടിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നിർവഹിക്കുന്നതിന് വേണ്ടി ബഹുമാനപ്പെട്ട സയ്യിദ് അവറുകൾക്ക് വേണ്ടി ക്ഷണിച്ചുകൊണ്ട് ഞാൻ നിർത്തുന്നു. അസ്സലാമു അലൈക്കും.